25 കൊല്ലം മുമ്പ് നമ്മുടെ ഗവൺമെന്റ് സർവീസിൽ ജോലിക്ക് അപേക്ഷ കൊടുത്താൽ പട്ടികവർഗക്കാരന്റെ ഒഴിവ് അങ്ങനെ തന്നെ നിൽക്കും. കാരണം യോഗ്യതയുള്ള ആളുകളില്ല. ആദിവാസികളിൽ വിദ്യാഭ്യാസമുള്ളവരില്ല. എഞ്ചിനീയറുടെ ജോലിക്ക് വിളിച്ചാൽ എഞ്ചിനീയർ വേണ്ടേ, പഠിച്ചവൻ വേണ്ടേ? ഇല്ല. അന്നേരാണ് നമ്മുടെ രാധാകൃഷ്ണൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ MRS school കേരളത്തിലുണ്ടായ വലിയൊരു മാറ്റത്തിന്റെ തുടക്കതാണ്. നല്ല സ്കൂള്, നല്ല കെട്ടിടം, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, ഇതൊക്കെ കൊടുത്തിട്ട് മോഡലായിട്ടുള്ള സ്കൂളുകളാണ്. അവിടെ പഠിച്ചിട്ടാണ് ഇപ്പോ എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, നേഴ്സുമാർ, TTCക്കാർ, BEdകാർ, MEdകാർ. ഞാനിവിടെ വന്നിവിടെ ഇരുന്നപ്പോ രണ്ട് വക്കീലുമാരെന്നെ പരിചയപ്പെടാൻ വന്നു, സൗമ്യയും സേതുവും. രണ്ട് വനിതകൾ വക്കീലാണ്. എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ആരാന്നറിയോ? വണ്ടിക്കേറ്റി കൊണ്ടുവന്നത് ഒരു വക്കീലാണ്, ആദിവാസി. അപ്പൊ വക്കീലുമാരുണ്ട്. രാധാകൃഷ്ണൻ സഖാവ് ഉദ്ഘാടനത്തിൽ പറഞ്ഞു തോന്നുന്നു, 17ഓ മറ്റോ പൈലറ്റുമാര്. വീൽ ചെയർ ഓടിക്കുന്ന പൈലറ്റല്ല, വിമാനം ആകാശത്ത് കൂടി പറക്കുന്നത് വിമാനം ഓടിക്കുകയാണ് ആദിവാസി കേട്ടോ. 350 ആദിവാസികൾ വിദേശത്ത് പഠിക്കുകയാണ്. ജർമ്മനിയിൽ, അമേരിക്കയിൽ, ഇറ്റലിയിൽ, UKയിൽ, ഇംഗ്ലണ്ടില്. ഒരു കുട്ടിക്ക് കൊടുക്കുന്നത്, എന്റെ മകളും പഠിക്കുന്നുണ്ട് വിദേശത്ത്, ജോലിയായി അവിടെ. 25 ലക്ഷം ഒരു കുട്ടിക്ക് ഗവൺമെന്റ് കൊടുക്കുന്നു. എനിക്ക് ചെലവ് 29 ലക്ഷം, 4 ലക്ഷം കടം വാങ്ങി, 25 ലക്ഷം എവിടെ നിന്ന് കിട്ടും? എവിടെ നിന്ന് കിട്ടും? നമ്മുടെ ആദിവാസി കുട്ടികൾക്ക് 25 ലക്ഷം മുടക്കിയിട്ടും വിദേശത്ത് പോയി പഠിക്കാൻ കഴിയുമോ? അങ്ങനെ ഗവൺമെന്റിന്റെ 25 ലക്ഷം കൊടുത്ത് 350-ലധികം ആദിവാസി കുട്ടികൾ വിദേശത്ത് പോയി പഠിച്ചിട്ടുണ്ട്, 25 ലക്ഷം വാങ്ങിയിട്ട്. നല്ല ജോലിയും, പഠിത്തം കഴിഞ്ഞ ജോലി, വെറുതെ പഠിക്കലല്ല, പഠിത്തം കഴിഞ്ഞ ജോലി. ശമ്പളം എത്രയാണെന്നറിയോ? 2 ലക്ഷം, 3 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം ജോലി ശമ്പളം. 25 ലക്ഷം ഗവൺമെന്റ് മുടക്കിയിട്ട് ശമ്പളം വാങ്ങുന്നത് നമ്മുടെ കുട്ടികളാണ്. ഇങ്ങനെ മാറ്റം ഒരുപാട് വന്നിട്ടുണ്ട്. ആദിവാസി AKSന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.